നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അതിഥിയുടെ പേര് തന്നെ അതിഥി എന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ ഒരു ചാനലിന്റെ വലിയൊരു ഫോളോവറും കൂടിയാണ് ഈ കുട്ടി അതിഥി. അതിഥിയുടെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു അതിഥിയോട്. അതിഥി ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിഥിയുടെ ഒരു കൂട്ടുകാരിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് അതിഥിക്കുട്ടി ഇന്ന് വന്നിരിക്കുന്നത്. ഒക്കെ നമുക്ക് ആ ബാക്കി കാര്യങ്ങൾ അതിഥിക്കുട്ടിയോട് ചോദിക്കാം. പറയൂ അതിഥി, അതിഥിയുടെ കൂട്ടുകാരിയുടെ പേരെന്താണ്?
പിങ്കി.
പിങ്കിയെ ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കൂ. ഓക്കെ, കാണിച്ചു കൊടുക്കൂ. ഓക്കെ, ഇതാണ് പിങ്കി. ഓക്കെ, നമുക്ക് പിങ്കിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കുട്ടിയോട് ചോദിക്കാം. പിങ്കിയെ താങ്കൾക്ക് ആരാണ് വാങ്ങിച്ചു തന്നത്?
അച്ഛൻ.
ഓക്കെ, അച്ഛനാണ് വാങ്ങിച്ചു തന്നത്. അച്ഛനാണ് വാങ്ങിച്ചു തന്നത്, വാങ്ങിച്ചു കൊടുത്തത് പിങ്കിക്ക്. ഓക്കെ, പിങ്കിയെ അപ്പോൾ പിങ്കി എന്നും കുളിപ്പിക്കാറുണ്ടോ? കൈ താഴ്ത്തി വെക്കൂ, കൂടുതലല്ലേ പ്രേക്ഷകർക്ക് കാണാൻ പറ്റൂ.
ഉം.
ഓക്കെ, പിങ്കിയെ കുളിപ്പിക്കാറുണ്ടോ താങ്കൾ എന്നും?
ഉം.
ഉണ്ടോ? ഉറക്കെ പറയൂ.
ഉം.
ബാക്കി എന്തൊക്കെയാണ് പിങ്കിക്ക് താങ്കൾ ചെയ്തു കൊടുക്കുന്നത്?
പാപ്പം കൊടുക്കും, കുളിപ്പിക്കും, പിന്നെ സോപ്പിട്ട് കഴിക്കും.
ഓഹോ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ കൊച്ചുമിടുക്കിയാണ്. ഓക്കെ, ഈ പിങ്കിയെ താങ്കൾക്ക് എത്ര നാളുകൾക്ക് മുമ്പാണ് അച്ഛൻ ഇത് വാങ്ങിച്ചു തന്നത്?
നല്ല രസം.
2 ദിവസം മുമ്പാണോ പിങ്കിയെ കിട്ടിയത്? അപ്പൊ പിങ്കിയുടെ കൂടാണോ കിടന്നുറങ്ങുന്നതൊക്കെ രാത്രിയിൽ?
ഉം.
അപ്പോ ആ രാവിലെ കളിക്കാൻ മാത്രമാണ് പിങ്കിയുടെ കൂടെ പോകുന്നതെന്നാണ് പറയുന്നത്.
അല്ല, രാവിലെ കളിക്കും.
ഓക്കെ, പിന്നെ വേറെ കൂട്ടുകാരുകൾ ആരൊക്കെയാണ് അതിഥിയുടെ കളിക്കാൻ കൂടെ കൂടുന്നത്?
പിങ്കി, പിന്നെ എന്നതാ, ടിങ്കു.
ടിങ്കുവും പിങ്കിയൊക്കെയാണ് അതിഥിയുടെ മെയിൻ കൂട്ടുകാരെന്നാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ കൊച്ചു കൂട്ടുകാരിയുടെ കൂട്ടുകാരിയെ പരിചയപ്പെടുത്താൻ വന്നതിൽ എൻ്റെയും ചാനലിൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ടിങ്കു, പേരെന്താ, പിങ്കിയും ടിങ്കുവും എല്ലാം വീണ്ടും അതിഥിയോടൊപ്പം വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഒരു ഹായ് കൊടുത്തേരു പ്രേക്ഷകർക്ക് വേണ്ടി.